ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
chelakkara ലിസ്യൂ കോളേജിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കോളേജ് പ്രിൻസിപ്പൽ സിസ്റ്റർ മില്ലറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. VP Akshay, KK Hisana തുടങ്ങിയവർ സംസാരിച്ചു. വാസന്തി ടീച്ചർ, ഷൈജി ടീച്ചർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തിരുവാതിരക്കളി, ഓണപ്പാട്ടുകൾ, പ്രസംഗം തുടങ്ങിയ വിവിധ കലാപരിപാടികളും വിവിധ മത്സരങ്ങളും അരങ്ങേറി. മത്സരങ്ങളിൽ ജേതാക്കളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. തുടർന്ന് ഓണസദ്യയുമുണ്ടായിരുന്നു.
മറ്റ് അധ്യാപകരെ, പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഓണാശംസകൾ. മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. ജാതി മത ഭേദമില്ലാതെ നാം എല്ലാവരും ഓണം ആഘോഷിക്കുന്നു.
ഓർമ്മകളുടെ പൂക്കാലം വിരിയിച്ച്
സന്തോഷത്തിന്റെ ഓണപ്പുലരി
ഇതാ എത്തിക്കഴിഞ്ഞു. പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണത്തെ നമുക്ക് വരവേൽക്കാം. എല്ലാവർക്കും ലിസ്യു കോളേജിന്റെ ഓണാശംസകൾ.
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.